നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഓണവരവോടെ മലയാളികളുടെ തീന്മേശകളിൽ രുചിയുള്ള വിഭവങ്ങൾ തയ്യാറാക്കാനും വിളമ്പാനും വീണ്ടും മൺചട്ടികൾ കടന്നു വന്നിരിക്കുകയാണ്. നോൺസ്റ്റിക് പാത്രങ്ങളിലെ പാചകം നിരവധി രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതായുള്ള പഠന റിപ്പോർട്ടുകളും മൺചട്ടിയിലേക്ക് വീട്ടമ്മമാരെ അടുപ്പിച്ചിരിക്കുന്നു. അടുക്കളയിൽ വിറകിന് പകരം ഗ്യാസ് പാചകത്തിനെത്തിയതോടെയാണ് മൺചട്ടികൾ അടുക്കളയിൽ നിന്ന് പൊടുന്നനെ അപ്രത്യക്ഷമായത്. അലുമിനിയവും സ്റ്റീലും പാത്രങ്ങൾക്ക് പുറമെ നോൺസ്റ്റിക് പാത്രങ്ങളും ഗ്യാസ് അടുപ്പിൽ ഇടം നേടി. വിറകടുപ്പിൽ മൺചട്ടിയിൽ തയ്യാറാക്കുന്ന മീനടക്കമുള്ള കറികൾക്ക് മറ്റു പാത്രങ്ങളിൽ തയ്യാറാക്കുമ്പോൾ അത്ര രുചി കിട്ടാറില്ല. ഇതോടെ വീണ്ടും കളിമൺ പാത്രങ്ങൾ ലക്ഷറി സാധനങ്ങളായി മാറിയിരിക്കുകയാണ്. ഡൈനിങ് ടേബിളിൽ മീനും പച്ചടി, അവിയൽ തുടങ്ങിയ കറികൾ പാകം ചെയ്യുന്നതും പകർന്നു വെക്കുന്നതും ആഡംബര മൺപാത്രങ്ങളിലാണിപ്പോൾ. മൺപാത്രങ്ങൾക്ക് ഡിമാൻഡ് വന്നതോടെ കളിമൺ പാത്രങ്ങളുടെ നിറത്തിലും മാറ്റം വന്നിരിക്കുകയാണ്. ആലപ്പുഴ മേഖലയിൽ നിന്നുള്ള കറുത്ത നിറമുള്ള മൺചട്ടികൾ മാർക്കറ്റിൽ ഇപ്പോൾ നല്ല ഡിമാൻഡുണ്ട്. ഇത് രണ്ട് തവണ ചുടുന്നത് കൊണ്ടാണ് കറുത്തിരിക്കുന്നതെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. വാങ്ങുമ്പോൾ നല്ലതെങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് പലർക്കും ടെൻഷനാണ്. നല്ലതുപോലെ വേവിച്ച ചട്ടി വാങ്ങുക. കൈവിരൽ കൊണ്ട് കൊട്ടി നോക്കിയാൽ ഇതറിയാൻ പറ്റും. ഉൾഭാഗവും അടിഭാഗവും പരമാവധി മിനുസമുള്ളത് നോക്കിയെടുക്കുക. അടിഭാഗം എല്ലായിടവും ഒരേ കനമാണെന്ന് ഉറപ്പുവരുത്തുക. നല്ല ചട്ടിയുടെ നിറം കുങ്കുമം കാവി നിറമായിരിക്കും. പോളിഷ് ചെയ്തതോ കരിനിറം പിടിച്ചിട്ടുള്ളതോ വാങ്ങാതിരിക്കുക. ചട്ടിയുടെ വലിപ്പം ആവശ്യത്തിനുള്ളതും തിരഞ്ഞെടുക്കുക. ശേഷം ചട്ടി പരുവപ്പെടുത്തണം. തണുപ്പിച്ച ശേഷം വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. വേണമെങ്കിൽ അല്പം നാരങ്ങ നീരും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇതിനുശേഷം കഴുകി ഉണക്കി വീണ്ടും അകത്ത് എണ്ണ പുരട്ടി ചെറുതായി ഒന്ന് ചൂടാക്കി ചട്ടി നമുക്ക് ഉപയോഗിക്കാം.